ശാസ്ത്രീയ വേദപഠനം Class.73, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഏതിൽ നിന്നാണോ അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അതിൽ നിന്ന് തുടങ്ങിയിട്ട് ആദ്യം ഉണ്ടായത് പാർട്ടികളാണ് ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ്. അതിനെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന ആറ്റത്തിലാണ്. ആറ്റത്തിൻ്റെ നടുവിലൊരു ന്യൂക്ലിയസ് ഉണ്ട്, അതിൻ്റെ ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്നുണ്ട്. ആ ഓർബിറ്റിൽ ചുറ്റുന്ന ഓർബിറ്റുകളെയാണ് നദിയായിട്ട് കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത്. ഈ പ്രപഞ്ചത്തിൽ 3 തരം ഓർബിറ്റുകളുണ്ട്, നദികളുണ്ട്. അത് ആറ്റത്തിന് ചുറ്റും ചുറ്റുന്ന ഓർബിറ്റുകൾ, അത് എനർജി ഓർബിറ്റാണ്. അതിലൂടെ എനർജി സഞ്ചരിക്കുന്നുണ്ട്. ആ എനർജീൻ്റെ കൂട്ടത്തിൽ ഇലക്ട്രോൺ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഓർബിറ്റ് എന്ന് പറയുന്ന നദിയായിട്ടെടുക്കാം. അതിലോട്ട് ഒഴുകുന്ന ഇലക്ട്രോണിനെയും എനർജീനെയും സരസ്വതിയായിട്ട് എടുത്തിരിക്കുകയാണ്. അതങ്ങനെ ഒഴുകുകയാണ്. പിന്നെ ഉള്ളത് രണ്ടാമത്തത് പ്രപഞ്ചത്തെ നമ്മളെ സൗരയൂഥ സിസ്റ്റത്തിൽ കുറേ ഓർബിറ്റുണ്ട്. അതിലൂട്ടിയും അത് എനർജി ഓർബിറ്റുകളാണ്. അതിലൂട്ടിയും ഗ്രഹങ്ങൾ ചുറ്റുന്നുണ്ട്. അത് വേറൊരു നദിയായിട്ട് ചിത്രീകരിച്ചു, അതാണ് ഭാരതി. പിന്നെ പ്രപഞ്ചത്തിൽ 7 ലോകങ്ങളുണ്ട്. ഈ 7 ലോകങ്ങളും ദ്വീപുകളാണ്. ആ 7 ദ്വീപുകളെയും വേർപെടുത്തുന്ന നദികളുണ്ട്. അതാണ് ഇള എന്ന നദി. അങ്ങനെ 3 നദികളെപ്പറ്റി, നദികളുമായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതിലൂടെയാണ് എനർജിയും ഇലക്ട്രോണോ ഈ ഗോളങ്ങളോ എല്ലാം സഞ്ചരിക്കുന്നത്, ഗ്രഹങ്ങളെല്ലാം. അപ്പം നമ്മൾ ഇന്ന് സരസ്വതിയെ പറ്റിയുള്ള കുറച്ച്, അപ്പം സരസ്വതി എന്ന് പറയുമ്പോൾ ആറ്റത്തിലുള്ള ഇലക്ട്രോണുകളുടെ ഭ്രമണപഥത്തിലൂടെയുള്ള ഓട്ടമാണ്. സരസ്വതിയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വേദത്തിലൂടെ നോക്കുകയാണ്. ഈ സൂക്തങ്ങളെല്ലാം പണ്ട് പറഞ്ഞതാണെന്നുള്ള ഒരു തോന്നലുണ്ട്. അതുകൊണ്ട് ആ സൂക്തങ്ങളൊന്നും പാരായണമൊന്നും ചെയ്യുന്നില്ല, അതിലുള്ള ആശയം മാത്രം എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള ചില സൂക്തങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് ഋഗ്വേദം മണ്ഡലം 1-ല് സൂക്തം 3-ല് 10ഉം 11ഉം 12ഉമാണ്. അതിൽ പറയുന്നത് സരസ്വതി പവിത്രീകരിക്കുന്നവളാണ്. സരസ്വതി എന്ന് പറയുമ്പോൾ ശുദ്ധമാക്കുക. നമ്മൾ അജ്ഞാനികളാകുമ്പോഴാണ് നമ്മൾ അശുദ്ധമാകുന്നത്. നമ്മൾ ശുദ്ധമാവുന്നെങ്കിൽ നമ്മൾ ജ്ഞാനം വേണം. ആ ജ്ഞാനം ലഭിക്കുമ്പോഴാണ് നമ്മൾ ശുദ്ധമാവുന്നത്. എത്രത്തോളം നാളം ശുദ്ധമായ ജ്ഞാനം നമ്മൾ പ്രപഞ്ചരഹസ്യം മനസ്സിലാക്കുന്നു, അത്രത്തോളം നമ്മൾ ശുദ്ധമായി തീരും. അല്ലെ അജ്ഞാനികളായിട്ട് മൃഗങ്ങളുമായി ജീവിക്കും. അപ്പൊ എവിടെ നിന്നാണ് ഈ ജ്ഞാനത്തിന്റെ തുടക്കം? ആറ്റത്തിൽ നിന്നാണ് ജ്ഞാനത്തിന്റെ തുടക്കം. ആറ്റത്തിലെ ഓർബിറ്റിനെ പറ്റിയാണ്. കാരണം ഏറ്റവും സ്മോളസ്റ്റ് പാർട്ടികൾ നമ്മൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ പഠിക്കുന്നത് ആറ്റത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
ആറ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങുമ്പോൾ ആറ്റത്തിൻ്റെ ചുറ്റും നടുവിലൊരു ന്യൂക്ലിയസ് ഉണ്ട്, ഒരു പർവ്വതമുണ്ട്, രുദ്രനുണ്ട്. അതിന് ചുറ്റും ഇലക്ട്രോൺ ഓർബിറ്റ് ഒരു നദിയിലെ ചാല് പോലെ ഒഴുകുന്നുണ്ട്. അതിലോട്ട് ഇലക്ട്രോൺ ഒഴുകുന്നുണ്ട്. ആ ഇലക്ട്രോണുകൾ കൂടിച്ചേരുമ്പോഴാണ് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നത്. ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടായതും ഇവിടെ എന്ത് കർമ്മങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിലെല്ലാം ഇലക്ട്രോണാണുള്ളത്. ഈ ആറ്റങ്ങൾ ഓർബിറ്റുകൾ തമ്മിൽ കൂടിച്ചേരുന്നതാണ്. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ തുടക്കം ആറ്റത്തിൽ നിന്നാണ്, ഓർബിറ്റിൽ നിന്നാണ്. അപ്പം ജ്ഞാനത്തിൻ്റെ പ്രവാഹവും ആറ്റത്തിൽ നിന്നാണ്. ആ ജ്ഞാനം നേടുമ്പോൾ നമ്മളവ പവിത്രീകരിക്കും. പിന്നെയോ അവൾ ബുദ്ധി വഴി അന്നവും ധനവും തന്ന് യജ്ഞത്തെ സഫലമാക്കുന്നു. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അപ്പം ആറ്റങ്ങളെ മനസ്സിലാക്കി ആറ്റത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. ഒരു ചായ ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ഇത്ര ഡിഗ്രിയിൽ ചൂടാക്കണമെന്നുണ്ട്. എന്നാൽ വേറൊരു സാധനം ഉണ്ടാക്കണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണമെന്നുണ്ട്. വേറൊരു സാധനം ഉണ്ടാക്കണ്ടെങ്കിൽ ഭയങ്കര ചൂടിൽ ഓവണിൽ വെച്ച് വലിയ ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കണമെന്നുണ്ട്. ഒരു കോഴി മുട്ട വിരിപ്പിക്കണ്ടെങ്കിൽ അതിനുള്ള ഒരു ചൂട് കൊടുക്കണമെന്നുണ്ട്. അപ്പൊ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസ് മനസ്സിലാക്കിയിട്ട് അതെല്ലാം ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ എല്ലാം ചില രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ ആറ്റങ്ങളെപ്പറ്റി മനസ്സിലാക്കി കെമിസ്ട്രി പഠിച്ച് കെമിസ്ട്രിയിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തിൽ അന്നമുണ്ടാക്കുന്നതായാലും ധനമുണ്ടാക്കുന്നതായാലും എന്തെല്ലാം പ്രപഞ്ചത്തിലുണ്ടാക്കുന്നോ അതിലൂടെ എല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ ബുദ്ധിമാന്മാരായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട്, അപ്പം നമ്മളെ ബുദ്ധി വഴി എന്ത് ചെയ്യും, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പം പുതിയ പുതിയ അന്നങ്ങളും സൗഭാഗ്യമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ സരസ്വതി സഹായിക്കുന്നു. അങ്ങനെ അവൾ യജ്ഞത്തെ സഫലമാക്കുന്നു. എന്ത്? ഈ ആറ്റത്തെ പറ്റിയുള്ള നോളജിലൂടെ, കെമിസ്ട്രിയിലൂടെ. അവർ സത്യകർമ്മങ്ങളെ പ്രേരിപ്പിക്കും. സത്യകർമ്മം എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങളെ അവർ പ്രേരിപ്പിക്കുകയുള്ളൂ. ചെയ്യുന്നത് സയൻസിൻ്റെ അടുത്ത്. ഒരു പാചകം ഉണ്ടാക്കുമ്പോൾ ആ പാചകത്തിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. അതിൽ പറയുന്ന മാതിരി ഉണ്ടാക്കിയാലേ ആ ടേസ്റ്റ് കിട്ടൂലേ. അല്ലെങ്കിൽ പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ ആയിട്ട് മാറും, അടിക്കും പിടിക്കും. അപ്പം അവൾ സത്യകർമ്മങ്ങളെ പ്രേരിപ്പിക്കും. ശരിയായ നിലയിൽ കർമ്മങ്ങൾ ചെയ്യാൻ ശാസ്ത്രമുണ്ടെങ്കിൽ ആറ്റങ്ങളെ പറ്റി പഠിക്കുക. അപ്പം നമ്മളെ വിദ്യാഭ്യാസം എവിടെ നിന്ന് തുടങ്ങണം? കെമിസ്ട്രിയിൽ നിന്ന് തന്നെ തുടങ്ങണം. അതായത് ആറ്റങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം, അല്ലെങ്കിൽ ആറ്റത്തിലുള്ള ഇലക്ട്രോണിൽ നിന്നും ഓർബിറ്റുകളിൽ നിന്നും സരസ്വതിയിൽ നിന്ന് തന്നെ തുടങ്ങണം. അപ്പോൾ അവൾ ഉത്തമ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കും, ഉത്തമ ബുദ്ധി നൽകും, ശരിയായ ബുദ്ധി അവൾ നൽകും. നമ്മൾ ഈ ആറ്റങ്ങളെ പറ്റിയെല്ലാം കെമിസ്ട്രി പഠിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ രാസവസ്തുക്കൾ, ഇന്ന് മെഡിസിനിൽ എന്തെല്ലാം മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്, അതെല്ലാം കെമിസ്ട്രി ഉപയോഗിച്ചിട്ട് തന്നെയാണ്.
നമ്മൾ എക്സ്റേയിൽ ഉപയോഗിച്ചിട്ട് കീറി മുറിക്കുക അല്ല, നമ്മുടെ ഉള്ളിലുള്ളതെല്ലാം പരിശോധിക്കുന്നുണ്ട്. എങ്ങനെയാണത് പരിശോധിക്കുന്നത്? എക്സ്റേ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളിൽ നിന്ന്, ആറ്റങ്ങളുടെ ഘടനയിൽ നിന്ന് വന്നതാണ് ഈ എക്സ്റേ എല്ലാം. ആറ്റങ്ങളെ പറ്റി പഠിച്ചിട്ട് തന്നെയാണ് എക്സ്റേ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്, എല്ലാ ഉപകരണങ്ങളും. അവൾ എന്ത് ചെയ്യും? അവൾ ഉത്തമ ബുദ്ധി നൽകും, നമ്മളുടെ യത്നം സ്വീകരിക്കും. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുകയാണെങ്കിൽ അവളത് സയൻസ് അത് സ്വീകരിച്ചിട്ട് നമുക്കതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് തരും. എങ്ങനെയാണോ ഒരു സാമ്പാർ ഉണ്ടാക്കേണ്ടത്, അതിന് വേണ്ട സാധനങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള ചൂടിൽ വെള്ളമെല്ലാം എടുത്തിട്ട് നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ അതവൾ സയൻസ് തത്വം, അതിൻ്റെ പിന്നിലുള്ള സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് സാമ്പാറായിട്ട് മാറും. അവൾ വിശാലമായ ജ്ഞാനസമുദ്രം പ്രകടിപ്പിക്കും. അപ്പം അത് വിശാലമായ ജ്ഞാനസമുദ്രമാണ്, അറിവിൻ്റെ സമുദ്രമാണത്. നമ്മുടെ ജനിതക ഘടന, നമ്മളീ കാണുന്ന ഈ ശരീരമെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളത് ഒരു കോണിപ്പടിമാരിയുള്ള ജനിതക ഘടനകളാണ്. അതെല്ലാം ചില ആറ്റങ്ങൾ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഒരു പ്രത്യേക ക്രമത്തിൽ. അതാണ് നമ്മൾ ഈ കാണുന്ന ഈ രൂപമെല്ലാം. ആകെ മൂന്ന് കണങ്ങളേ ഉള്ളൂ, ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. വേറെയുണ്ട് ചെറുത്, എന്നാലും അടിസ്ഥാനപരം ഈ ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും ഒരു പ്രത്യേക ക്രമത്തിലെല്ലാം യോജിപ്പിച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ അന്തം വിട്ട് നോക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ഈ മൂന്ന് സാധനങ്ങൾ കൊണ്ടാണ്. ഒന്നാലോചിച്ച് നോക്കിക്കോ, അത് പ്രപഞ്ചത്തെ പറ്റി എല്ലാം മനസ്സിലാക്കേണ്ടിക്ക് ഈ ആറ്റങ്ങളിൽ നിന്ന്, ഈ ഓർബിറ്റുകളിൽ നിന്ന്, സരസ്വതിയിൽ നിന്ന് തന്നെ തുടങ്ങണം. അത് വിശാലമായ ജ്ഞാനസമുദ്ര പ്രകടമാക്കും. ഇനി ഋഗ്വേദം മണ്ഡലം 6-ല് സൂക്തം 61-ല് 6-ലും 12-ലും എന്ന് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സരസ്വതി യുദ്ധത്തിൽ രക്ഷിക്കും. നമ്മൾ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഒരു പ്രതിബന്ധമുണ്ട്, അതിനെതിരായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ശരിയായ യുദ്ധമായെങ്കിലും തന്നെ വെടിമരുന്നല്ല, രാസവസ്തുക്കളാണല്ലോ. എല്ലാത്ത ഒരു കർമ്മം ചെയ്യുമ്പോഴും ഇപ്പോൾ അരിയെടുത്തിട്ട് വേവിക്കാൻ നോക്കുമ്പോൾ അവിടെ അരിൻ്റെ അകത്തുള്ള ചില ബലങ്ങൾ നമുക്കെതിരായിട്ട് സോഫ്റ്റ് ആകാതെ പദം വരാതെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ആ എതിർപ്പിനെ നമ്മൾ അഗ്നിയും വെള്ളത്തിൻ്റെ എല്ലാം സഹായത്താലെ ആ എതിർപ്പിനെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ അതിനെ നമുക്ക് തിന്നേണ്ട പദത്തിലാക്കി വരുന്നത്. പ്രഷർ കുക്കറിൽ നമ്മൾ പ്രഷറും എല്ലാം അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ എല്ലാം നമ്മൾ സയൻസാണ്, ശാസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും യുദ്ധം തന്നെയാണ്. ഏതൊരു വസ്തുവിനെയും നമുക്ക് മാറ്റിയെടുക്കണ്ടെങ്കിൽ, പുതിയൊരു വസ്തു ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പ്രകാരം അല്ലെങ്കിൽ സത്വഗുണപ്രകാരം ഒരു വസ്തുവിനെ ആ അവസ്ഥയിൽ തുടരാനാണ് സാധ്യത.
താല്പര്യം. അരിക്ക് അരിയുടെ നിലയിൽ തുടരാനാണ് സാധ്യത, അല്ല താല്പര്യം. അതിനെ മാറ്റേണ്ടിക്ക് we should apply an external force. ഒരു ഫോഴ്സ് ഉപയോഗിക്കണം, അഗ്നി ഉപയോഗിക്കണം. ആ അഗ്നി ഉപയോഗിക്കുമ്പോൾ ഒരു രാസപ്രവർത്തനം അതിൽ നടക്കും. അതിലൂടെയാണ് അത് മാറ്റപ്പെടുന്നത് വേറൊരവസ്ഥയിലേക്ക്. അപ്പോൾ അവിടെയെല്ലാം നടക്കുന്ന യുദ്ധമാണ്. ആ അവസ്ഥയിൽ, ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് തുടരാനുള്ള ടെൻഡൻസിക്കെതിരായിട്ടാണ് നമ്മൾ ബലം പ്രയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അരിയെല്ലാം പദമാക്കുന്നത്, എല്ലാം കൂടിച്ചേരുന്നത്. അവിടെ എല്ലാ രാസപ്രവർത്തനങ്ങളാണ്. അപ്പോൾ യുദ്ധത്തിൽ രക്ഷിക്കുക, ഏത് യുദ്ധമായാലും, അത് ശരിയായ യുദ്ധമായാലും വേണ്ടില്ല, നമ്മളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു യുദ്ധം. കല്ല് പൊട്ടിക്കുമ്പോഴും നമ്മൾ കല്ലോട് ഏറ്റുമുട്ടുകയാണ്. കല്ലോട് ഏറ്റുമുട്ടുമ്പോൾ ആ കല്ലിൻ്റെ അകത്ത് ഇലക്ട്രോണുകൾ ആറ്റങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് പിടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് ആറ്റങ്ങളെ വേർപെടുത്തണം. അപ്പം അവിടെയെല്ലാം നമ്മൾ ചെയ്യുന്നത് ആ ഓർബിറ്റുകളെ പൊട്ടിക്കാൻ വേണ്ടി, അതായത് സരസ്വതിയുടെ സഹായത്താൽ, ജ്ഞാനത്തിൻ്റെ സഹായത്താലാണ് നമ്മൾ അതിനെ മറികടക്കുന്നത്. ഞങ്ങൾക്ക് ധനം നൽകുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പുരോഗതി ഉണ്ടാവും, ധനം നൽകും. സപ്തനദികളോടുകൂടിയ സരസ്വതി യുദ്ധത്തിന് ആഹ്വാന യോഗ്യയാണ്. സപ്തനദികളുണ്ട്, 7 നദികളുണ്ട്. ഒരാറ്റത്തിൻ്റെ ചുറ്റും എത്ര ഓർബിറ്റുകളുണ്ടെന്ന് നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാം 7 നദികളാണുള്ളത്, 7 ഓർബിറ്റുകളാണ് ഉള്ളത്. ആ ഓർബിറ്റിലുള്ള ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിനെ നമുക്ക് കുറച്ച് സരസ്വതി എന്ന നിലയിൽ കൂടുതൽ പ്രാധാന്യത്തിൽ പറയാം. അപ്പൊ 7 നദികളോട് കൂടിയാണ് ഈ സരസ്വതി ഉള്ളത്. ഒരാറ്റത്തിന് ചുറ്റും 7 ഓർബിറ്റുകളുണ്ട്. 7 ഓർബിറ്റ് വരെ ആകാം, എല്ലാത്തിനും 7ഒന്നുമില്ല, 7 വരെ ആകാം. അതോടുകൂടിയതാണ് ഈ സരസ്വതി എന്നത്. ഇനി ഋഗ്വേദ മണ്ഡലം 3-ല് 4-ല് സൂക്തം 4-ല് 8-ൽ എന്ന് പറയുന്നു എന്ന് വെച്ചാൽ, തേജസ്വിയായ വിദ്യയോടുകൂടിയ സരസ്വതി നമ്മുടെ യജ്ഞത്തിൽ വരണേ എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ തേജസ്വിയായ വിദ്യയോടുകൂടിയ സരസ്വതി, ആ ജ്ഞാനം നമ്മുടെ കർമ്മത്തിൽ വരണം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ഒരു കല്ല് പൊട്ടിക്കണ്ടെങ്കിൽ വെറുതെ തോന്നുന്ന മാതിരി ഇങ്ങനെ പൊട്ടിച്ചാൽ പോരാ, ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നെല്ലാം മനസ്സിലാക്കി അത് പൊട്ടണ്ടിക്കിൽ ചൂടാക്കിയാലേ പൊട്ടുന്നറിയാമെങ്കിൽ ചൂടാക്കിയിട്ട് പൊട്ടിക്കണം. അവിടെ സരസ്വതി സയൻസിലൂടെ വേണം നമ്മൾ എന്ത് കർമ്മങ്ങളും ചെയ്താൽ നമ്മൾ സരസ്വതി അവിടെ വന്നിട്ട് നമ്മളെ സഹായിക്കും. ഇനി യജുർവേദം സൂക്തം 28-ൽ 18-ൽ എന്ത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേദവാക്കായ സരസ്വതി വേദവാക്കായ വിവേകമാണ്, ജ്ഞാനമാണ് സരസ്വതി. അതായത് ആറ്റത്തിൽ നിന്നാണ് നമ്മൾ സയൻസ് എല്ലാം പഠിക്കുമ്പോൾ ആറ്റത്തിൽ നിന്നാണ് പഠിച്ചു തുടങ്ങേണ്ടത്. ആറ്റത്തെ പറ്റി പഠിക്കാതെ കെമിസ്ട്രി പഠിക്കാൻ ചുരുക്കി പറഞ്ഞാൽ കെമിസ്ട്രി പഠിക്കാതെ ഒരു പരിപാടിയും ഒരു ജ്ഞാനവും നേടാൻ പറ്റില്ല. കാരണം പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത് പ്രധാനപ്പെട്ട മൂന്ന് fundamental part, electron, proton, neutron. അതിനെ ഒരു പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തിട്ട് ആറ്റങ്ങളായി മാറി. ആ ആറ്റങ്ങൾ കൂടി ചേർന്നിട്ട് ബാക്കിയുള്ള ഈ പ്രപഞ്ചം മുഴുവൻ എന്തെല്ലാം ഇവിടെ ഉണ്ടായ ജനിതകഘടനയുണ്ടായ അതെല്ലാം പഠിക്കണ്ടെങ്കിലും ഈ സംഗതി പഠിക്കാതെ, കെമിസ്ട്രി പഠിക്കാതെ പറ്റില്ല. അതുകൊണ്ട് വേദത്തിലെല്ലാം ഇതിനെപ്പറ്റിയാണ്. ഇപ്പം തന്നെ വേദത്തിൽ നിന്നാണല്ലോ നമ്മളെടുത്ത് ഇതെല്ലാം പഠിക്കുന്നത്. വേദവാക്കായ വിവേകമാണ് സരസ്വതി. അപ്പം വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ജ്ഞാനം, അടിസ്ഥാനപരമായി കെമിസ്ട്രി എല്ലാമാണ് സരസ്വതി. ഇനിയോ യജുർവേദം 29-8 പറയുന്നു, സൂക്തം 29-8 പറയുന്നു, രുദ്രന്മാരുടെ വാണിയായ സരസ്വതി, രുദ്രന്മാരുടെ ശബ്ദമാണ് സരസ്വതി. രുദ്രന്മാർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞു, ആറ്റമാണ്, ആറ്റത്തിലെ ന്യൂക്ലിയസ് ആണ്. ആ ന്യൂക്ലിയസിന്റെ ശബ്ദമാണ് സരസ്വതി. ആറ്റത്തിൽ നിന്ന് വേണം സരസ്വതിയെ, ഈ ജ്ഞാനത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാൻ. ആറ്റങ്ങളുടെ വാണി, അതിൽ നിന്നാണ് ഈ വാണി വരുന്നത്. വാണി എന്ന് പറഞ്ഞാൽ വേദവാണി അല്ലെങ്കിൽ സയൻസ്. ആറ്റങ്ങളിൽ നിന്നാണ്, ഈ ഓർബിറ്റിൽ നിന്നാണ് സയൻസ് പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു? ധനം നൽകുവാനായി നമ്മൾ ഇവരെ നമ്മുടെ യജ്ഞങ്ങളിൽ വരണേ എന്ന് പറയുകയാണ്. ഇവരെന്ന് പറയുമ്പോൾ സരസ്വതി മറ്റുള്ള ബാക്കിയെല്ലാം തന്നെ. ഇവിടെ ഇപ്പോൾ നമ്മൾ സരസ്വതി എന്നാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സരസ്വതി എന്ന് പറയുന്നത് ആറ്റത്തിലുള്ള ഓർബിറ്റുകളാണ്. നമ്മുടെ ജ്ഞാനം തുടങ്ങുന്നത് അവിടെ നിന്നാണ്, സൃഷ്ടി തുടങ്ങുന്നതും അവിടെ നിന്നാണ്. സൃഷ്ടിയിൽ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ എന്നെല്ലാം പഠിക്കണ്ടെങ്കിൽ കെമിസ്ട്രി പഠിക്കുക, ആറ്റത്തിൻ്റെ സ്ട്രക്ചർ പഠിക്കുക. ആറ്റത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. രുദ്രനാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ആറ്റത്തിൻ്റെ നടുവിലുള്ള ആറ്റത്തെ തന്നെ രുദ്രൻ, അതിൻ്റെ പിന്നിലുള്ള പുരുഷനും പ്രകൃതിയും. പുരുഷൻ എന്ന പ്രേരക ശക്തി അത് ന്യൂക്ലിയസിൽ നിന്നാണ് ആക്ട് ചെയ്യുന്നത്. ആ ന്യൂക്ലിയസിനെ രുദ്രൻ എന്ന് പറയാം. അതിൻ്റെ ചുറ്റുന്ന ഓർബിറ്റുകളെ നമ്മൾ ഇവിടെ സരസ്വതി എന്ന നദിയായിട്ട് ചിത്രീകരിച്ച് അതിലോട്ട് എനർജിയും ഇലക്ട്രോണുകളും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട നദി പ്രപഞ്ചത്തിൽ. അപ്പൊ സരസ്വതി അതാണ് ഈ പ്രപഞ്ച സൃഷ്ടിക്കാധാരം. അപ്പോൾ ജ്ഞാനവും എല്ലാം ആറ്റത്തിൽ നിന്നും തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലൂടെ നദി പോലെ ജ്ഞാനവും ഒഴുകും. അതുകൊണ്ട് ജ്ഞാനത്തെയും സരസ്വതിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു.